Hello guys, it's me, your Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോന്റെ ഇൻട്രോ എടുക്കുന്നത്. Because ഞാൻ എന്റെ പുതിയ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പുതിയ ജോലിപരമായി ബന്ധപ്പെട്ട് പുതിയ സ്ഥലത്തേക്കുള്ള മാറ്റപ്രകാരം ഒരുപാട് കാര്യങ്ങൾ എനിക്കിവിടെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. ആ സ്ട്രഗിളിൽ നിന്നും ഞാൻ എങ്ങനെ എന്റെ ഒരു പുതിയ വീട്ടിലേക്ക് എത്തിപ്പെട്ടു, ഈ വീടിന്റെ വിശേഷങ്ങൾ ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. എനിക്ക് എന്റെ സന്തോഷം ഇപ്പോഴും ഞാൻ ഇവിടെ വന്നിട്ട് 2 ദിവസം ആയതേ ഉള്ളൂ. ഞാൻ ഇന്നാണ് ഇൻട്രോ എടുക്കുന്നത്. വീഡിയോസൊക്കെ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും എന്റെ കൈയും കാലും ഒന്നും നിലത്തല്ല. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, എന്റെ പഴയ വീടും ഒരു വീടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വെട്ടവും വെളിച്ചവും ഇത്തിരി പ്രകൃതി ഭംഗിയൊക്കെ ആയിട്ടുള്ള ഒരു വീട് വേണം. 2026 മുതൽ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസൊക്കെ ഇടണം, അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു പേഴ്സണൽ സ്പേസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലൊരു സാധനമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിന്റെ ഹാപ്പിനെസ്സാണ്. കൂടെ 2-3 ദിവസം കഴിഞ്ഞ ഒരു മാസം ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അതെല്ലാം എന്താണ് എങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. അപ്പം കുറേ പേർക്ക് ഇത് കുറച്ച് വിയേർഡായിട്ട് തോന്നും, പക്ഷേ ഇത് എന്റെ ജീവിതമാണ്. അപ്പം ഇത് കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാകും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. പിന്നെ വീടിന്റെ വിശേഷങ്ങൾ, ഹൗസ് ടൂറും റൂം ടൂറും ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. എനിവേ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ഫ്രം അയ്യോ, അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. സോ ഗൈസ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഹൗസിന്റെ വ്യൂയിങ് ഉണ്ട്. ഞാൻ ഇപ്പോൾ കാണാൻ പോകുന്ന 7ാമത്തെ വീടാണ്. ഇതെങ്കിലും ഒന്ന് സെറ്റായാൽ മതിയായിരുന്നു. എന്റെ കോൺസെപ്റ്റിൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്, ഇന്ന ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം, ഇന്ന ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് എന്റെ മൈൻഡിൽ കുറച്ച് കോൺസെപ്റ്റൊക്കെ ഉണ്ട്, കോൺസെപ്റ്റിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടെന്നൊക്കെ. അപ്പം ഞാൻ കാണാൻ പോയ 7 വീടിൽ ഒരു വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും ബെറ്ററായിട്ട് ഒന്നും കൂടെ കിട്ടുമോ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്റെ പുതിയ എന്തൊക്കെ പറയണമെന്തോ, പുതിയ ജോലി സംബന്ധമായിട്ട് ഞാൻ പുതിയൊരു നാട്ടിലേക്ക് വന്നു. എനിക്കിങ്ങനെ റീലൊക്കേറ്റ് ചെയ്ത് അവിടുത്തെ പുതിയ രീതികളും പുതിയ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വീട് തപ്പി പിടിച്ച് കിട്ടലാണ് പാട്. ഇപ്പം ഞാനൊരു ടെമ്പററി അക്കോമഡേഷനിലാണ് നിൽക്കുന്നത്. ഇച്ചിരി ടഫാണ്. അവിടെ നിന്ന് ഈ ഒരു മാസം തന്നെ മാറണം. അതായത് ജനുവരിയോടെ എനിക്ക് പുതിയ വീട്ടിൽ കയറണം. അപ്പം എനിക്കിന്ന് 11 മണിക്കാണ് വ്യൂയിങ്. ഇപ്പം സമയം 7 മണിക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എന്തിനാ 7 മണിക്ക് എണീച്ച് വന്ന് ഇവിടെ ഇരിക്കുന്നതെന്ന്.
ഞാൻ 6 മണിക്ക് ശേഷം എനിക്ക് ഉറക്കം അങ്ങോട്ട് വന്നില്ല. ഞാൻ കുറേ ഉറങ്ങാൻ ശ്രമിച്ച്. അപ്പോൾ പിന്നെ വിചാരിച്ചു പുതിയ സ്ഥലമല്ലേ, ഒന്ന് എക്സ്പ്ലോർ ചെയ്തേക്കാം, ഒന്ന് വന്ന് കറങ്ങി കാണാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ നിങ്ങൾ കാണാം, തൊട്ടടുത്ത് ഒരു 10 മിനിറ്റ് ട്രാവൽ ചെയ്തപ്പം എനിക്ക് കിട്ടിയ സ്ഥലമാണ് ഗൈസ്. ഇത് ബീച്ചാണ്, ആരും തെറ്റിദ്ധരിക്കരുത് പുഴയാണെന്ന്. ഇതൊരു ബീച്ചാണ്. എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും തണുപ്പ് കൂടുതലായിരുന്നു. അപ്പം ഞാൻ ജാക്കറ്റ്, നോർമൽ ജാക്കറ്റാണ് എടുത്തുകൊണ്ട് വന്നത്. അപ്പം ഈ വീടെങ്കിലും സെറ്റ് ആവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ശരിയാവുമായിരിക്കും. Good morning. ഇന്ന് ഞാൻ കുറച്ച് ഹാപ്പിയാണ്, സന്തോഷത്തിലുമാണ്, സങ്കടത്തിലുമാണ്. അപ്പം ഇപ്പം സമയം ഏകദേശം 12:30 മണിയായി. ഞാൻ സത്യം പറഞ്ഞാൽ 9 മണിക്ക് ഉറക്കം എണീച്ചതാണ്. ഇത്രയും സമയം വരെ ഞാൻ ഫോണിൽ ചുമ്മാ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. കുറച്ച് മെയിൽസ് അയക്കാനുണ്ടായിരുന്നു, വന്ന മെയിൽസിന് കുറച്ച് റിപ്ലൈ അയക്കാനുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ ആവശ്യമായിട്ട് കൗൺസിൽ ടാക്സ്, പിന്നെ വൈഫൈ, ബ്രോഡ്ബാൻഡ്, അതിനുള്ള വൈഫൈ, പിന്നെ ഇലക്ട്രിസിറ്റി, ഗ്യാസ്, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. അപ്പം സങ്കടം എന്തിനാന്ന് വെച്ചാൽ അത് വഴിയെ പറയാം. അപ്പം ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു ടെമ്പററി അക്കോമഡേഷനിലാണ്. അപ്പം ഞാൻ കോവൻട്രിയിൽ നിന്ന് എനിക്ക് അർജൻറ്റായിട്ട് വരേണ്ടി വന്നതുകൊണ്ട് ഞാൻ ഒരു ടെമ്പററി അക്കോമഡേഷൻ മന്ത്ലി 600 പൗണ്ടിനാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഇതൊരു 4 BHK ആണ്. അപ്പം ഒരു ആൻറ്റീൻ്റെ വീടാണ്. അപ്പോൾ ആൻറ്റി ഇങ്ങനെ കുടുംബമായിട്ട് താമസിക്കുന്നതാണ്. അപ്പോൾ ഒരു വീട് വേക്കൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടിക്കയറി അങ്ങ് എടുത്തതാണ്. അപ്പോൾ ഇനി ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആവണതിന് മുന്നേ തന്നെ എനിക്ക് ബാഗും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം. ഇന്ന് വൈകിട്ട് എനിക്കിവിടെ നിന്ന് ഇറങ്ങണം. എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. സോ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ചെറിയൊരു വെയിലുണ്ട്, അത് അത്രയും നല്ലതായിട്ട് ഞാൻ കരുതുന്നു. ഈ വീട്ടിൽ ഞാൻ വന്നിട്ട് ഏകദേശം ഒരു മാസമായി. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് ഞാൻ 20-ാം തീയതി ഇറങ്ങും. ഹോപ്പ്ഫുള്ളി ഞാൻ വിചാരിച്ചത് 20-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കും മറ്റേ വീടിൻ്റെ കാര്യമൊക്കെ ശരിയാവും, അപ്പോഴത്തേക്കും മാറാം എന്നുള്ളതായിരുന്നു. അപ്പം ഇതിന് മുന്നിലെ വേറൊരു വീട് കണ്ടായിരുന്നു. അത് ഞാൻ പോയി എഗ്രിമെൻ്റൊക്കെ ചെയ്യുന്ന ആ ഒരു ലാസ്റ്റ് പേയ്മെൻറ്റ് സെക്ഷൻ വരെ എത്തിയപ്പോഴത്തേക്കും വേറൊരു വീട് ഞാൻ പോയി കണ്ടു. സോ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു അതെടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആ വീട് 29-നാണ് അവൈലബിൾ ആയിട്ടുള്ളത്, കയറാനുള്ളൊരു ടൈം. പിന്നെ അതിനുള്ളിൽ റെഫറൻസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഡിലേ ആയി. അപ്പോൾ എനിക്ക് 20 വരെയാണ് ഞാൻ ഇവിടെ പറഞ്ഞിരുന്നത്. പക്ഷേ 25 വരയ്ക്ക് മാറ്റി നിന്നോളാൻ പറഞ്ഞു. കാരണം 25-ന് വേറൊരാൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് 25-ന് ഇറങ്ങണം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ എയർബിഎൻബിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അതും ഹോട്ടലും എയർബിഎൻബി ഒന്നും ഈ ഒരു ടൈമിൽ അവൈലബിൾ അല്ല. കാരണം ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ ഒന്നും അവൈലബിൾ അല്ല. അപ്പം ആ പാടെ മൊത്തത്തിൽ പെട്ട്. അപ്പം ഞാൻ കുറേ പേരെ വിളിച്ചു, ഇവിടേക്കുള്ള കുറേ പേരെ വിളിച്ചു നോക്കി. ഒരു 2 ദിവസത്തേക്ക് ഒന്നായിട്ട് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറ്റുമെന്നൊക്കെ വിളിച്ചു ചോദിച്ചു. അപ്പം ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം നിന്നിട്ട് ബാക്കി 2 ദിവസം ഞാൻ Airbnb book ചെയ്തിട്ടുണ്ട്. അപ്പം ആ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ റിയൽ സ്ട്രഗിൾ എന്താണ്, ഇതുവരെ അനുഭവിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാത്ത, ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ഫുള്ളും ഇരുന്നിട്ട് ഇലക്ട്രിസിറ്റിയും ഗ്യാസും ഒക്കെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് എനിക്കിതൊന്നും ആരുടെയും സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചാലും പറ്റും. കുറച്ച് ChatGPTയുടെ മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ChatGPTയുടെ സഹായത്തോടെയൊക്കെയാണ് കേട്ടോ ചെയ്തത്. ഇലക്ട്രിസിറ്റി, ബ്രോഡ്ബാൻഡ്, ഗ്യാസ്, എല്ലാ കാര്യങ്ങളും I did it. ഞാനത് ചെയ്തു. I am so happy. അപ്പം ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ നിന്നെല്ലാം പാക്ക് ചെയ്ത് ഇന്ന് ഇറങ്ങണം എനിക്ക്. ഇവിടെ അങ്ങനെ അധികം സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഇനി 29-ാം തീയതി മൂവ് ഔട്ട് ചെയ്തിട്ട് 31-ാം തീയതി ഞാൻ തിരിച്ച് കോവൻട്രിക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. എന്നാലും ഈ 2-3 ദിവസത്തെ സ്ട്രഗിൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് 7ഓ 8ഓ വീട് ഞാൻ പോയി കണ്ടു. പല പല കാരണത്തിൽ പറ്റിയില്ല. പക്ഷെ അവസാനം എനിക്ക് ദൈവം അനുഗ്രഹിച്ച് തന്നൊരു വീട് ഞാനായിട്ട് ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് പോയി ഫ്രഷായിട്ട് ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഒരു 3 ബാഗ്, പിന്നെ 2-3 കവറ് അത്രേ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ഒരു കുക്കറ്, കുറച്ച് മസാല, ഫുഡിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പകുതി കൂടുതൽ സാധനങ്ങളും എടുക്കേണ്ടി വന്നില്ല. കാരണം എനിക്ക് വർക്ക് ഫ്രം ഹോമാണ്. അപ്പം ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ എപ്പോഴും വീട്ടിനകത്ത് തന്നെ ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകുമായിരുന്നു. അപ്പം വീണ്ടും ഞാൻ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യുവാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് കുളിക്കണം. കുളിച്ചിട്ട് ഒരു 5 മണിയോടെ ഇവിടെ നിന്ന് ഇറങ്ങാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് ഇറങ്ങണമെന്നേ ഉള്ളൂ, സമയം എപ്പോഴൊന്നൊന്നുമില്ല. ഇവിടെ ഉള്ളവരൊക്കെ പാവം കേട്ടോ, ഭയങ്കര കമ്പനിയാണ് ആൻറ്റിയും ആൻറ്റീൻ്റെ മക്കളുമൊക്കെ. അപ്പം അടുത്തുള്ള 3 ദിവസത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനൊരു ചെറിയ ബാഗിൽ 3 ദിവസത്തേക്കുള്ള നൈറ്റ് ഡ്രസ്സും നോർമൽ ഡ്രസ്സും ഒക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പം അത് മാത്രം വണ്ടിയിൽ നിന്ന് എടുത്താൽ മതിയല്ലോ, ആവശ്യമില്ലാതെ ഇതൊന്നും വാരി പറക്കി എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അത്രയേ ഉള്ളൂ. സോ എക്സൈറ്റഡ്. ആൻഡ് ഈ ഒരു 3 ദിവസം എങ്ങനെയാണ് സർവൈവ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല. കാരണം നാളെ ചേച്ചീൻ്റെ വീട്ടിൽ നിൽക്കാം. മറ്റന്നാളത്തെ പ്രശ്നം എന്ന് വെച്ചാൽ മറ്റന്നാൾ 6 മണിക്കാണ്, വൈകിട്ട് 6 മണിക്കാണ് എനിക്ക് ചെക്ക് ഇൻ ടൈം കൊടുത്തേക്കണേ. അപ്പം അത് ചെറിയൊരു ടാസ്ക്കായിട്ട് എനിക്ക് കിട്ടി.
സോ ഓൾമോസ്റ്റ് എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുളിച്ചിട്ട് ഇപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സും ടവല്, പിന്നെ ജാക്കറ്റ്സ്, ലൈറ്റ്സ് ഇതൊക്കെ കാറിൽ കയറ്റാനുള്ളതേ ഉള്ളൂ. ഇതൊന്നും എടുക്കാണ്ടാത്ത ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ എടുക്കാനുള്ള 3 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഒരു കുഞ്ഞു ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പം പോകുന്ന വീട്ടിലെല്ലാം കൂടി എടുത്ത് ചുമന്നുകൊണ്ട് പോകണ്ടല്ലോ. അപ്പം സോ ഒരു 3 ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വപ്ന ഭവനത്തിലേക്ക് പോവുകയാണ് ഗൈസ്. So happy. Bye.
അവിടെ നിന്ന് ഇറങ്ങി നേരെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി നിന്നിട്ട് തൊട്ടടുത്ത ദിവസം UK-യിൽ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് മാർക്കറ്റ് എന്നറിയപ്പെടുന്ന എഡിൻബ്ര ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും ഇത്രയും ദൂരം വന്നിട്ട് ഇത് കാണാൻ പോകുന്നത് വളരെ മോശമല്ലേ? അതുകൊണ്ട് ഞാനും സാബി ചേച്ചിയും ഞങ്ങളുടെ 2 കുട്ടികളും ചേച്ചീൻ്റെ ഹസ്ബൻഡും എല്ലാവരും കൂടി ഇതേ ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ വന്നേക്കുവാണ്. ഭയങ്കര രസമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ വരുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ കുറച്ച് അമ്യൂസ്മെൻറ്റ് സംഭവങ്ങളും ഉണ്ട്. അതിൽ രണ്ട് സാധനത്തിൽ, ഒരു സാധനത്തിൽ ഇതിലൊന്നും ഞാൻ കയറിയിട്ടില്ല, പക്ഷേ ആ കറങ്ങുന്ന ഒരു സംഭവത്തിൽ കയറി അതിൽ കയറാനും പിന്നെ മസ്റ്റായിട്ടും ചൂരോസ് എന്ന് പറയുന്ന ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ഞാൻ അവിടെ നിന്ന് കഴിച്ചത് ഈ സാൽമൺ സാൻഡ്വിച്ച്. എൻ്റെ ദൈവമേ, ഈ സാൽമൺ ഇത്രയും ടേസ്റ്റായിട്ടും കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞത് ആ ഒരു സമയത്താണ്. ഭയങ്കര യമ്മിയായിരുന്നു. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിൽ കൂടി പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ ഒരു റൈഡിലാണ് ഞാനും സാബി ചേച്ചി എല്ലാവരും കയറി കേട്ടോ. എത്രയാ 9 വയസ്സായ കുഞ്ഞു കുട്ടി വരെ കയറി. എൻ്റെ അമ്മ ഫസ്റ്റ് നല്ല ധൈര്യത്തിലാണ് ഇരുന്നെങ്കിലും നന്നായിട്ട് പേടിയായി. Because എനിക്ക് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഒരു കൈ ഫോണിൽ പിടിച്ചിട്ടാണ് ഇരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തൊപ്പി പറന്നു എന്നുള്ളൊരു പേടി കൊണ്ട് ഞാനത് എങ്ങനെയൊക്കെയോ ഇരിക്കുമായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്ത് നോക്കി. അവിടെ നമ്മൾ waffles with strawberry and chocolate try ചെയ്ത് നോക്കി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാൽമൺ സാൻഡ്വിച്ച്, പിന്നെ ഒരു ഹോട്ട് ചോക്ലേറ്റിൻ്റെ ഒരു വിപ്പിംഗ് ക്രീമൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം, എല്ലാം ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇവിടെ വന്നപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും വയറൊക്കെ ഡമ്പറായിട്ടാണ് ഇരുന്നത്. സത്യം പറഞ്ഞാൽ it's looks yummy and it's taste yummy. <laughs> ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ കൂടെയൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇവരുടെ കൂടെയൊക്കെ ഒന്ന് പുറത്ത് പോയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നതായിരുന്നു ഈ ഒരു മാർക്കറ്റിൽ പോകണമെന്ന്. പക്ഷേ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഇതുവരെ പോവാതെ പിടിച്ചു നിന്നത്. അപ്പം ഇവിടെ കൂട്ട് കിട്ടിയപ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് വിടാമെന്ന് വിചാരിച്ചാണ് സാബി ചേച്ചീനെയും കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് നേരെ ക്രിസ്മസ് മാർക്കറ്റിൽ പോയത്. സത്യം പറഞ്ഞാൽ നല്ലോണം എൻജോയ് ചെയ്തു എന്ന് വേണമെങ്കിലല്ല, സത്യത്തിൽ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അവിടുത്തെ ഓരോ റൈഡാണെങ്കിലും അവിടുത്തെ ഓരോ കാഴ്ചകളാണെങ്കിലും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫുഡാണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല യമ്മിയും ആയിരുന്നു കേട്ടോ.
ഗൈസ്, 2 ദിവസം ഞാൻ എൻ്റെ കാറിലാണ് കിടന്നുറങ്ങിയത്. ഫുഡ് കഴിക്കുന്നത്, ഉറങ്ങുന്നത്, വർക്ക് ചെയ്യുന്നത്, വെള്ളം കുടിക്കുന്നത്, ഫോൺ വിളിക്കുന്നത്, എല്ലാം, ടോയ്ലറ്റിൽ പോകുന്നത്, അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് ടെസ്കോയോ അസ്റ്റിയോ അങ്ങനത്തെ ഉള്ളത് തപ്പിപ്പോയി അതിൻ്റെ അടുത്തായിട്ട് ചെന്ന് കിടന്നുറങ്ങും. വർക്ക് ചെയ്യുന്നത് എല്ലാം ഞാൻ എൻ്റെ കാറിനകത്തിരുന്നാണ്. ഇപ്പോൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന്, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിക്കുമ്പം സന്തോഷമുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പോയി. ഞാൻ 2 ദിവസം സാബി ചേച്ചിൻ്റെ വീട്ടിലാണ് നിന്നത്. ബാക്കിയുള്ള ദിവസം ഞാൻ Airbnb book ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ബുക്ക് ചെയ്തത് ജനുവരി 26-ാം തീയതിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഡിസംബർ 26-ാം തീയതി ആയിരുന്നു എനിക്ക് വേണ്ടത്. ഫൈനൽ ലാസ്റ്റ് മിനിറ്റിൽ എനിക്ക് ഒന്നും തന്നെ കിട്ടിയില്ല. ഒന്ന് ഉള്ളതൊക്കെ 500 600 പൗണ്ടായിരുന്നു. അത്രയും ഫണ്ട് എൻ്റെ കയ്യിൽ ഇറക്കാനില്ലായിരുന്നു. അപ്പം കാറിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. പിന്നെ ജീവിതമല്ലേ, കുറച്ചൊക്കെ സ്ട്രഗിൾ അനുഭവിക്കേണ്ടതെന്ന് വിചാരിച്ചു. അപ്പം 12 മണിക്കാണ് എനിക്ക് വീടിൻ്റെ കീ തരാമെന്ന് പറഞ്ഞേക്കുന്നത്. ഞാൻ രാവിലെ 8 മണി മുതൽ, 8 മണി മുതൽ ഏകദേശം രാത്രി മുതൽ ഈ പരിസരത്തൊക്കെ ഉണ്ട്. എന്നാലും 8 മണി മുതൽ ഞാൻ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുവാണ്. എന്നിട്ട് കുറച്ച് കോൾ, ഇന്ന് മൺഡേ ആണ്, അപ്പോൾ ഒരുപാട് കോൾസും കാര്യങ്ങളും ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്കൊരു വർക്ക് ചെയ്ത് തീർത്തു കൊടുക്കാനുണ്ടായിരുന്നു. അതുവരെ ഞാൻ ഈ ഇതിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ടാണ് ഞാനത് കംപ്ലീറ്റ് ആക്കിയത്. ഇനി സത്യം പറഞ്ഞാൽ എൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. എന്ത് സുഖകരമായി വിശാലമായി ജീവിച്ചിരുന്ന ഞാനാണ് ജീവിതത്തിൽ ഇങ്ങനത്തെ സ്ട്രഗിൾ ഉണ്ടല്ലോ എന്ന് മനസ്സിലാവുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ്. എല്ലാം നല്ലതിന് വേണ്ടിയിട്ടെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇത്രയും സ്ട്രഗിളിന് ശേഷം ചെന്ന് പെടുന്നത് ഒരു വലിയ സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് എല്ലാം ഓക്കെ. പക്ഷെ ഈ 2 ദിവസം സത്യം പറഞ്ഞാൽ ജീവിതം എന്താണെന്ന് പഠിച്ചു. ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം എനിക്ക് കാറുണ്ടായതുകൊണ്ട് കാറിൽ തന്നെ കിടക്കുന്നു. ഇതുപോലും ഇല്ലാത്ത എത്ര പേരുണ്ട്. പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട് പുതിയൊരു സ്ഥലത്ത് വന്ന് ടെമ്പററി അക്കോമഡേഷനിൽ നിന്ന് അവിടുന്ന് ടൈം കഴിഞ്ഞപ്പോൾ ഇറങ്ങി പുതിയൊരു അക്കോമഡേഷൻ കിട്ടിയില്ല. ബുക്ക് ചെയ്തതൊക്കെ പണി പാളി. എല്ലാം
സത്യം പറഞ്ഞാൽ സുഖ സൗകര്യങ്ങളോടെ രാത്രി ഒരു മെത്തക്കെട്ടിലെ ഡ്യുവറ്റൊക്കെ മൂടി കിടന്നുറങ്ങുന്ന നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിട്ട് ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു 2 ദിവസം എനിക്ക് എൻ്റെ കാറിൽ കഴിച്ചുകൂടാൻ പറ്റുന്ന. ഇൻ കേസ് എനിക്ക് എൻ്റെ കയ്യിൽ ഡ്യുവറ്റും പില്ലോവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ആ തണുപ്പത്ത് ഞാൻ കാർ ഓണാക്കി ഹീറ്ററൊക്കെ ഇട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ 9 മണി മുതൽ 10 മണി വരെ 1 മണിക്കൂർ വർക്ക് ഫ്രം ഹോം ഉണ്ടായിരുന്നു. എൻ്റെ ലാപ്ടോപ്പിൻ്റെ ചാർജ് 4% ആയത് 9:50-നായിരുന്നു. ആ ഒരു ടാസ്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു, ഞാൻ അവരുടെ കുറേ റിക്വസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് വീടായില്ല, ഞാൻ കയറി എൻ്റെ ലാപ്ടോപ്പ് ചാർജില്ല, പക്ഷേ അത് എമർജൻസി മീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഞാനത് ചെയ്ത് തീർത്തു. എനിവേ, അപ്പം ഞാൻ ഒരു മനസ്സിൽ പോയിട്ടാണ് എൻ്റെ ലാപ്ടോപ്പ് കുറച്ചൊന്ന് ചാർജ് ആക്കിയത്. വീണ്ടും കാറിൽ വന്നിരുന്ന് ചെയ്യുമായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേ ഫോൺ കോൾസും കുറേ മെസ്സേജും, കാരണം പുതിയ വീട്ടിൽ കയറുന്നതിന് മുന്നിൽ അവിടുത്തെ ഇലക്ട്രിസിറ്റി, ഗ്യാസ്, വൈഫൈ ഇതൊക്കെ കണക്ട് ചെയ്യണമായിരുന്നു. ഇത് കൂടാതെ ഞാൻ പ്രീവിയസ് ആയിട്ട് താമസിച്ചിരുന്ന എൻ്റെ വീട്ടിൽ എല്ലാം കട്ട് ചെയ്യണമായിരുന്നു. ഇതെല്ലാം കുറേ കോൾസും കാര്യങ്ങളും രാവിലെ 8-9 മണിക്ക് തന്നെ ചെയ്ത് തീർത്തു.
it's really not easy guys.
എൻ്റെ ലാപ്ടോപ്പിൽ ഇനി 4% ചാർജേ ഉള്ളൂ, വെറും 4%. ഇതിൻ്റെ ടാസ്ക് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെയാണ്. നമ്മളൊരു മിനി, ചിലരൊക്കെ പറയും കാർ നമ്മുടെ വീട് പോലെയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മിനി ഹോമാണ്. എൻ്റെ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. കുളിച്ചിട്ടില്ല, നനച്ചിട്ടില്ല, ഒന്ന് മര്യാദയ്ക്ക് ബാത്റൂമിൽ പോയിട്ട് തന്നെ 2 ദിവസമായി.
Yes, true. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചത്, കിടന്ന് ഉറങ്ങിയത്, വെള്ളം കുടിക്കുന്നത്, വീട്ടിലേക്ക് കോൾ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഒരു ദിവസം വീട്ടിൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമോ അതെല്ലാം ഞാൻ എൻ്റെ കാറിനകത്ത് ചെയ്തു. എല്ലാവരും പറയും കാറെന്ന് പറഞ്ഞൊരു സെക്കൻഡ് ഹോം ആയിരുന്നെന്ന്, പക്ഷേ എനിക്കതൊരു ഫസ്റ്റ് ഹോമായിരുന്നു. എനിവേ, ഞാൻ പുതിയ വീടിൻ്റെ തൊട്ടടുത്താണ് കാറ് പാർക്ക് ചെയ്ത് വർക്കൊക്കെ ചെയ്തത്. 12 o'clock അവർ എനിക്ക് വന്ന് കീ തന്നു. കീ തന്നതിന് ശേഷം എൻ്റെ കാറിൻ്റെ, എൻ്റെ കുട്ടി വീടിൻ്റെ അകത്തുള്ള ഞാൻ ഒരു മാസത്തേക്ക് കോവൻട്രിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ എല്ലാം തിരിച്ച് എടുത്ത് ആ ഒരു വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ it's not easy, it's very difficult and ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എൻ്റെ എനർജി മൊത്തം തീർന്നു എന്ന് തന്നെ പറയാം. Because ഞാനൊന്ന് കുളിച്ചിട്ട് മര്യാദയ്ക്കൊന്ന് കിടന്ന് ഉറങ്ങിയിട്ട് 2 ദിവസമായി. അപ്പോൾ ഞാൻ മെൻ്റലി ഫിസിക്കലി ഞാൻ നല്ല വീക്കായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും ലഗേജൊക്കെ എടുത്ത് ഞാൻ ആ ഒരു സ്റ്റെപ്പൊക്കെ കയറി മുകളിലെത്തിയപ്പോഴത്തേക്കും I am done. ഞാൻ ഇനഫായി. സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. ഇപ്പം ഞാൻ ആലോചിച്ചു, കൂട്ടിനൊക്കെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്നൊക്കെ. It's just a fun. അപ്പോൾ എനിവേ, ഞാൻ ദേ സാധനങ്ങളൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് കയറി. അവിടെയാണെങ്കിൽ 3-4 വാതിലുണ്ട്. ഈ 4-5 വാതിൽ തുറന്നാലേ അവസാനം എൻ്റെ വാതിലെത്തത്തുള്ളൂ. അങ്ങനെ ഞാൻ ഒരു വാതിൽ എൻ്റെ ഒരു ബാഗ് കൊണ്ട് ഓപ്പണാക്കി വെച്ചിട്ട് ഞാൻ ചെന്ന് ബാക്കി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വളരെ കഷ്ടപ്പെട്ട് സ്റ്റെപ്പൊക്കെ കയറി. സത്യം പറഞ്ഞാൽ ഹിമാലയത്തിൽ കയറാൻ പോലും ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ 1-2 സ്റ്റെപ്പായിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുത്തുകൊണ്ട് വരിക എന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാൻ. അത് ഞാൻ നല്ല രീതിയിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നെക്കൊണ്ട് പറ്റുന്നില്ല, സാധനം കയ്യിൽ നിന്ന് തറയെ വെക്കാൻ പറ്റുന്നില്ല, because നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പുതിയ വീട്ടിൽ ചെന്ന് കയറിയതിൻ്റെ സന്തോഷം എനിക്ക് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. Because I am so happy.
എൻ്റെ ദൈവമേ, ഒരു കുഴി തന്നാൽ ഞാൻ അതിൽ കിടക്കാം. എനിക്ക് വയ്യ.
ഞാൻ അത് കഴിഞ്ഞ് അവിടുത്തെ ലൗഞ്ചിൽ ചെന്നിരുന്നെന്ന് പറയാൻ പറ്റില്ല, ചാടി കിടന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ ഞാൻ എൻ്റെ വ്യൂ ഒക്കെ ഒന്ന് നല്ലോണം ആസ്വദിക്കാൻ തുടങ്ങി.
ഒരു വിധത്തിൽ ഞാൻ ഏങ്ങിപ്പിടിച്ച് ഇങ്ങെത്തി ഗായ്സ്. മനുഷ്യൻ ഒറ്റയ്ക്കാവുമ്പോൾ ഉള്ള കഷ്ടപ്പാടേ, എന്തൊക്കെ ത്യാഗങ്ങൾ സഹിക്കണം. ഇത്രയും 2 ദിവസം കഷ്ടപ്പെട്ടത് ഈ ഒരു വലിയ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ വീടിൻ്റെ വിവരങ്ങളും വീടിൻ്റെ അടിപൊളി വീടാട്ടോ. ഞാൻ ഇത്രയും നാൾ കാത്ത് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഇത്തിരി വെട്ടവും വെളിച്ചമൊക്കെ ഉള്ള വൃത്തിയുള്ള നല്ലൊരു വീട് വേണമെന്നായിരുന്നു. അടിപൊളി. എനിവേ, എനിക്കിനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സോർട്ടാക്കാനുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും ഇല്ലേ? അപ്പം ഞാൻ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വെക്കേണ്ടടുത്ത് കൊണ്ട് വെക്കട്ടെ. ആദ്യം എൻ്റെ ബെഡ്റൂം.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന മൊമെൻ്റാണ് ദേ ഇപ്പം കാണുന്നത്.
ഇതാണ് എൻ്റെ ബെഡ്റൂം. ഇതിൻ്റെ അടിയിലെന്താ?
ഞാൻ പുതിയ റൂമിലോട്ട് കയറുകയാണ്. എന്നിട്ട് ഞാൻ ഇത് നോക്കും, എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ എന്തോ ഇരിക്കുന്ന പോലെ തോന്നി എനിക്ക്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു ടേബിളായിരുന്നു അത്.
അടിയിലൊക്കെ എന്തൊക്കെയുണ്ട് ഗൈസ്.
അതവർ മടക്കി അതിൻ്റെ അടിയിൽ വെച്ചേക്കുമായിരുന്നു.
ഇതിന് മുന്നിലെ വീട് മൊത്തത്തിലൊന്ന് വീഡിയോ എടുക്കണം.
അപ്പോൾ ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞ് നിൽക്കുവാണ്.
തന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ബാഗും കൂടി ഉണ്ട്. യെസ്, ഇന്ന് ഞാൻ ഇവിടെയാണ് കിടന്നുറങ്ങാൻ പോകുന്നത്. അത്
ഒരു റൂമാണെങ്കിലും ഒരു കിച്ചൺ ആണെങ്കിലും ഒരു ടോയ്ലറ്റ് ആണെങ്കിലും റീഅറേഞ്ച് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ്. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കണം, എന്നാലേ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് സ്പേഷ്യസ് ആയിരിക്കണം. അപ്പം ഞാൻ ഈ വീടിൻ്റെ ലൗഞ്ചിൻ്റെ അകത്ത് വന്നതിന് ശേഷം TV എവിടെ വെക്കാം, സോഫ എവിടെ ഇടാം, ഇവിടെ ഫിറ്റ് ചെയ്ത ഈ കേർട്ടൻ മറയോ അല്ലെങ്കിൽ ഇവിടെ ഫിറ്റ് ചെയ്ത ഈ ഒരു വ്യൂ മറയോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ എത്ര തവണയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല.
എനിക്കാണെങ്കിൽ എങ്ങനെ ചെയ്തിട്ടും ഒരു തൃപ്തി വരുന്നില്ല. ഇവിടെ നിന്നെടുത്ത് അങ്ങോട്ട് വെക്കുക, അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് വെക്കുക. I am little bit confused about TV എവിടെ ഫിറ്റ് ചെയ്യാം എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ സോഫ വെച്ച് നോക്കി, പക്ഷേ എനിക്കൊരു തൃപ്തി വരുന്നില്ല. എനിക്ക് തിരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു, എന്നിട്ടൊരു തൃപ്തി വരുന്നില്ല. പിന്നെ ഒരു ഡൈനിങ് ടേബിളുണ്ട്, അതെടുത്ത് ലോഞ്ചിൽ കൊണ്ടിടാമെന്ന് വിചാരിച്ചു, എന്നിട്ടും ഒരു തൃപ്തി വരുന്നില്ല. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതേ ചെന്നിടം പാതാളം എന്ന് പറയുന്ന പോലെ എൻ്റെ കാര്യം. എന്നിട്ട് ഞാൻ ദേ അകത്തിരുന്ന ഡൈനിങ് ടേബിൾ, ഇത് ദേ ഈ ഒരു ഡൈനിങ് ടേബിളിന് പ്രത്യേകതയുണ്ട്, നമുക്ക് ആവശ്യം വരുമ്പോൾ മാത്രം നിവർത്തി വെച്ചാൽ മതി. ഇതിനകത്ത് 4 ചെയറും ഉണ്ട് കേട്ടോ. അത് കുറച്ച് ഹെൽപ്ഫുള്ളായിരുന്നു എനിക്ക്, because എനിക്ക് ഡൈനിങ് ടേബിൾ വേണം എന്നൊക്കെ ഭയങ്കര നിർബന്ധമായിരുന്നു. ഡൈനിങ് ടേബിൾ വേണം, ഡ്രയർ വേണം, പിന്നെ നല്ല വ്യൂ വേണം, ഇതൊക്കെയായിരുന്നു എൻ്റെ പ്ലാൻ. അതനുസരിച്ച് കിട്ടി. ഞാൻ എത്ര അറേഞ്ച് ചെയ്തിട്ടും എനിക്ക് അങ്ങോട്ട് ഒരു തൃപ്തി വരുന്നില്ല. ഞാൻ അങ്ങോട്ട് മാറ്റുന്നു, ഇങ്ങോട്ട് മാറ്റുന്നു, എങ്ങോട്ടൊക്കെ മാറ്റുന്നു. ഇതേ കണ്ടോ, നേരത്തെ അതെടുത്ത് ഇങ്ങോട്ടുണ്ട് വെച്ചു, ഇതെടുത്ത് അങ്ങോട്ടുണ്ട് വെച്ചു. ഇപ്പോഴും TV എവിടെ ഫിറ്റ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. ഞാനൊരു മിഡിൽ പാർട്ടായിട്ട് ഫിറ്റ് ചെയ്താലോ എന്ന് ഫസ്റ്റ് ചിന്തിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, ഭിത്തിയിൽ ഫിറ്റ് ചെയ്യാം. പിന്നെ വിചാരിച്ചു വേണ്ട, ഒരു ടേബിൾ വാങ്ങിച്ചിട്ട് അവിടെ വെക്കാമെന്നൊക്കെ. എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ഞാൻ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. ഫൈനലി ഞാൻ ദേ നേരത്തെ തേച്ചിട്ട ടേബിളല്ല സോഫ ദേ ഇപ്പോൾ ഇങ്ങനെ ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം അവിടുന്ന് നേരെ ബെഡ്റൂമിലേക്ക് വന്നു. ആകപ്പാടെ ഒരു മാസത്തിലുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്നതെങ്കിലും അത് ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു. Because എൻ്റെ ഡ്രസ്സും ഷൂസും ഒക്കെ ആയിട്ട് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഫുള്ളും റീഅറേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ എടുത്ത് വെക്കുക, എന്നിട്ട് ഈ പെട്ടികളൊക്കെ ഒന്ന് സോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. കാരണം എനിക്ക് ഈ റൂമിലൊന്ന് സെറ്റായിട്ട് കിടന്നുറങ്ങാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഇന്ന് ഇവിടുത്തെ ഈ ബെഡിലാണല്ലോ ഞാൻ കിടന്നുറങ്ങുന്നതെന്ന് ആലോചിക്കുമ്പം എൻ്റെ സന്തോഷം ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ ആ സന്തോഷത്തിലാണ് അവിടെ ഫുള്ളും കറങ്ങി തിരിഞ്ഞ് നടക്കുന്നതും എന്തൊക്കെയൊക്കെ ചെയ്യുന്നതും.
2 ദിവസം ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം നന്നായിട്ട് എനിക്ക് ഉണ്ടായിരുന്നെങ്കിലും വന്നിട്ട് ഒന്ന് പെട്ടെന്ന് കിടന്ന് ഉറങ്ങാമെന്നല്ല എൻ്റെ വിചാരം. എല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ചിട്ട് ഒന്ന് കുളിച്ചിട്ട് ഒന്ന് സെറ്റായിട്ട് കിടന്ന് ഉറങ്ങാമെന്നാണ് ഞാൻ ചിന്തിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഫൈനലി എൻ്റെ ഇതേ ഈ ഒരു പെട്ടിയും കൂടെ മാത്രമേ ഉള്ളൂ.
ഓൾമോസ്റ്റ് എൻ്റെ എല്ലാം
ബാക്കി പെട്ടിയൊക്കെ ഞാൻ സോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒതുക്കിയിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം എല്ലാം ഞാൻ ഒതുക്കിയിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെ ബാഗാണ്. ഞാൻ സംഭവം എല്ലാം ഞാൻ മറ്റേ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുത്ത് വെച്ചതേ ഉള്ളൂ. Because പെട്ടെന്ന് കൊവൻട്രിക്ക് പോയിട്ട് വരുമ്പം എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ പിന്നെ ചത്ത അവസ്ഥയിലായിരിക്കും ഇവിടെ വന്ന് ഒതുക്കിപ്പെട്ട. അപ്പം എല്ലാം ഒന്നേന്ന് റീഅറേഞ്ച് ചെയ്ത് അടുക്കി പറക്കി ഒതുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. സോ ഇനി ഈ ഒരു ബാഗ് കൂടെ ഉള്ളൂ. ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ ഒതുക്കി കഴിഞ്ഞാൽ ആ കാര്യത്തിൽ തീരുമാനമായി. ഇനി ഈ ബാഗ് കൂടി മുകളിലോട്ട് വെക്കാം. അപ്പോൾ അത് കഴിഞ്ഞു. ശരി,
തലേ ദിവസം ഞാൻ വരുന്ന വഴിക്ക് ഇവിടെ എഡിൻബറ അവാഫി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു.
പോയി മേല് കഴുകി നാളെ തല കുളിക്കാന്ന് വിചാരിച്ചു. കാരണം നാളെ കൊവൻട്രിക്ക് പോവാണ്. അപ്പോൾ ഇന്ന് മേല് കഴുകി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞാൻ അവിടെ നിന്ന് മന്തി മേടിച്ചിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് ഇപ്പോൾ കഴിക്കുവാണ്. നല്ല വിശപ്പുണ്ട്. കാറിരുന്ന് കുറച്ച് കഴിച്ചെങ്കിലും തണുത്ത് പോയത് കാരണം ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എനിവേ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാം നിങ്ങൾ കണ്ടു കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇതെൻ്റെ സ്ട്രഗിളാണ്, എൻ്റെ ലൈഫാണ്. അപ്പം ഇനി അങ്ങോട്ട് ഈ വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ലൈക്ക് ആദ്യം ഞാൻ ഇതിൻ്റെ ബിഫോറും ആഫ്റ്ററും കാണിച്ചു തരാം. കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്യാനുണ്ട്. അങ്ങനെ നല്ല ഒരു ഭംഗിക്ക് വീട് വെക്കാണ് എൻ്റെ ഒരു പ്ലാൻ. കാരണം ഇങ്ങനെ ഒരു വീട് കിട്ടാൻ വേണ്ടി എത്രയും നാളും പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു. അപ്പം ദൈവം സഹായിച്ച് അങ്ങനെ ഒരു വീട് ഞാൻ എൻ്റെ കൺമുന്നിൽ കൊണ്ട് തന്നു. അപ്പം സോ ഹാപ്പി. ഇനി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus ഇൻസ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ കഴിക്കട്ടെ, എന്നിട്ട് പോയി കിടക്കുക. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ബൈ.